ദൈവം തമ്പുരാൻ സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന്.
18 മാസമായി മലപ്പുറത്ത് തുടരുന്ന അനിശ്ചിതകാല മദ്യനിരോധന സത്യാഗ്രഹം സർക്കാരും മതനേതാക്കളും പരിഗണിക്കണമെന്ന് യൂഹാനോൻ മാർ പോളി കാർപ്പോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. മലപ്പുറത്തെ സത്യാഗ്രഹ പന്തലിൽ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മെത്രാപ്പോലിത്ത. ഈ സത്യാഗ്രഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ: മദ്യശാലകളുടെ എണ്ണം കുറയ്ക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം പുനഃസ്ഥാപിക്കുക, സ്കൂൾ തലം മുതൽക്കേ വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക, മദ്യ ഉപഭോഗം കുറയ്ക്കുക എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ ബ്രൂവറിക്ക് നൽകുന്ന അനുമതിയിലൂടെ ജനങ്ങളെ അപഹസിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ ന്യായമായ കാര്യങ്ങൾ ഉന്നയിക്കുന്ന മദ്യനിരോധന സമിതിയുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യു വട്ടിക്കാനിക്കൽ, ഓർത്തഡോക്സ് മദ്യവർജന സമിതി general secretary Alex Manappurath, treasurer doctor Robin P Mathew, Biju VK, Biju Mathew Malappuram, Majeed Madampad, Moideenkutty Kadavath എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് നൽകിയ അനുമതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ടൗണിൽ പ്രകടനവും നടത്തി.